നമസ്കാരം. ശാരീരിക ബന്ധം പുലർത്താൻ നിരന്തരം ബ്ലാക്ക്മെയിൽ ചെയ്തു. ഇതിൽ നിന്ന് രക്ഷ നേടാൻ യുവാവിനെ ശാരീരിക ബന്ധത്തിനിടെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തി യുവതി. സംഭവത്തിൽ മുപ്പത്തിരണ്ടുകാരിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. uttar pradesh ഇലാണ് സംഭവം. തുന്നൽ ജോലിക്കാരനായ ഇക്ബാൽ എന്ന യുവാവിനെയാണ് യുവതി കൊലപ്പെടുത്തിയത്. ഇക്ബാലിന്റെ മൃതദേഹം ഇയാളുടെ വീടിന് പരിസരത്ത് നിന്ന് രണ്ട് ദിവസം മുൻപാണ് കണ്ടെടുത്തത്. ഇതിന് പിന്നാലെ ഞായറാഴ്ച യുവതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. തുന്നൽ ജോലി ചെയ്തിരുന്ന ഇക്ബാൽ യുവതിയുടെ ഗ്രാമത്തിലെ വീടുകളിൽ സന്ദർശിക്കുക പതിവായിരുന്നു. ഇത്തരമൊരു സന്ദർശനത്തിലാണ് യുവതിയും ഇക്ബാലും തമ്മിൽ പരിചയത്തിലാകുന്നത്. മൊബൈൽ നമ്പർ കൈമാറി. ഇക്ബാലും യുവതിയും ഫോണിൽ സംസാരിക്കുന്നത് പതിവായിരുന്നു. ഒരു ദിവസം ഇക്ബാൽ യുവതിയെ തന്റെ വീട്ടിലേക്ക് വിളിച്ചു. യുവതിയുടെ വസ്ത്രത്തിൽ തുന്നൽ ജോലി ചെയ്യാനാണെന്ന് ധരിപ്പിച്ചായിരുന്നു ക്ഷണിച്ചത്. അവിടെ എത്തിയ യുവതിയെ ഇക്ബാൽ നിർബന്ധപൂർവ്വം ലൈംഗിക ബന്ധത്തിന് വിധേയയാക്കി. പ്രതിഷേധിച്ച യുവതിയോട് ഇരുവരും തമ്മിൽ സംസാരിച്ചതിന്റെ കോൾ റെക്കോർഡിംഗ് തന്റെ പക്കലുണ്ടെന്നും കുടുംബം തകർക്കുമെന്നും ഇക്ബാൽ ഭീഷണിപ്പെടുത്തി. ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാൻ ഇക്ബാൽ പലതവണ നിർബന്ധിച്ചുവെന്നും അതേ തുടർന്ന് വലിയ ബുദ്ധിമുട്ടുണ്ടായെന്നും യുവതി പറഞ്ഞു. കഴിഞ്ഞ ബുധനാഴ്ച ഇക്ബാൽ ഭാര്യയെ അവരുടെ വീട്ടിലാക്കാൻ പോയിരുന്നു. തിരികെ വരുന്ന വഴിക്ക് കാണണമെന്ന് താൻ ഇക്ബാലിനോട് പറഞ്ഞതായി യുവതി പോലീസിന് മൊഴി നൽകി. കാണാനെത്തിയ ഇക്ബാൽ രണ്ട് ഉറക്ക ഗുളികൾ ഭർത്താവിനെ ഉറക്കിക്കിടത്താനായി യുവതിക്ക് നൽകി. ഭർത്താവിനെ ഉറക്കിക്കിടത്തിയ ശേഷം രാത്രി യുവതി ഇക്ബാലിനെ വിളിച്ചു. വീട്ടിൽ തനിച്ചായതിനാൽ തന്റെ വീട്ടിലേക്ക് വരാൻ ഇക്ബാൽ യുവതിയെ നിർബന്ധിച്ചു. ഇക്ബാലിന്റെ ബ്ലാക്ക്മെയിലിംഗിൽ വലഞ്ഞ യുവതി ഒന്നുകിൽ സ്വയം ജീവനൊടുക്കുക, അല്ലെങ്കിൽ ഇക്ബാലിനെ കൊലപ്പെടുത്തുക എന്ന തീരുമാനത്തിലെത്തി. തുടർന്ന് ഇക്ബാലിന്റെ വീട്ടിലെത്തിയ യുവതിയോട് അയാൾ അടുത്ത് പെരുമാറാൻ ശ്രമിച്ചു. ഈ സമയം യുവതി ഇക്ബാലിനെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുകയും മൃതദേഹം കോണിപ്പടിക്ക് താഴെ ഉപേക്ഷിച്ച് സ്വന്തം വീട്ടിലേക്ക് മടങ്ങുകയുമായിരുന്നു.